ഞങ്ങൾ ചർച്ച ചെയ്യും. പിന്നീട് അവിടെ എത്തിച്ചേരുന്നയാളിൽ പ്രധാനമായും അഭിമുഖീകരിക്കുന്ന ചില പ്രശ്നങ്ങൾ, ഒന്ന് ദാഹജലത്തിൻ്റെതുണ്ട്, രണ്ട് മാലിന്യ പ്രശ്നങ്ങളുണ്ട്. അതിൽ ദാഹജലം ഒരു തരത്തിലുള്ള കലർപ്പുമില്ലാത്ത ദാഹജലം ലഭിക്കത്തക്ക രൂപത്തിൽ ദേവസ്വം ബോർഡ് ഇപ്പോൾ തന്നെ 4000 ലിറ്റർ ശേഷിയുള്ള സൗകര്യങ്ങൾ ഏർപ്പെടുത്തിയിട്ടുള്ളത് ഒരു 10,000 മാറ്റാൻ വേണ്ടിയുള്ള കാര്യങ്ങൾ ആലോചിച്ചു. ശുദ്ധജലം ആ രൂപത്തിൽ വിതരണം ചെയ്യും. മറ്റൊന്ന്, കച്ചവടക്കാർ കൊണ്ടുവന്ന് വിതരണം ചെയ്യുന്ന കുപ്പിവെള്ളങ്ങളൊക്കെ തന്നെ കോളിഫോം ബാക്ടീരിയയുടെ അളവ് വളരെ വർദ്ധിക്കുന്നുവെന്ന് മുമ്പ് ചില പരാതികൾ വന്നിരുന്നു. അതൊക്കെ പരിശോധിക്കാൻ ഇവിടെ പൊല്യൂഷൻ കൺട്രോൾ ബോർഡ് ആവശ്യമായ സംവിധാനം ഒരുക്കി ഇപ്പം തന്നെ ക്രമീകരണങ്ങൾക്ക് തുടക്കം കുറിച്ചു. അപ്പോൾ ഡ്രിങ്കിങ് വാട്ടറിന്റെ പ്രശ്നങ്ങൾ ഉണ്ടാവില്ല. മറ്റൊന്ന്, പ്രധാനമായും ഈ കാലഘട്ടത്തിൽ മാലിന്യവുമായി ബന്ധപ്പെട്ട് വരുന്ന പ്രശ്നങ്ങളാണ്. അത് നിർമ്മാർജ്ജനം ചെയ്യുന്നതിന് ശുചിത്വ മിഷന്റെ സഹായത്തോടു കൂടി എല്ലാ തരത്തിലുള്ള ലോക്കൽ അഡ്മിനിസ്ട്രേഷന്റെ ഇടപെടലോടുകൂടി അത് പരിഹരിക്കാൻ ജൈവമാലിന്യങ്ങളും ജൈവേതര മാലിന്യങ്ങളും തരംതിരിച്ചു പോകാനും അതിന് ബന്ധപ്പെട്ട രൂപത്തിൽ ഈനാട് സഹകരണ സംഘത്തിന്റെ ഉൾപ്പെടെ ജീവികൾ ഉപയോഗിച്ചുള്ള വേസ്റ്റ് ഡിസ്പോസൽ ഇപ്പോൾ ശുചിത്വ മിഷൻ തന്നെ സർവീസ് പ്രൊവൈഡറായി അവർ തീരുമാനിച്ചു. അത്തരം കാര്യങ്ങളൊക്കെ തന്നെ കാലേകൂട്ടി ആലോചിച്ച് അതിനുള്ള തീരുമാനമെടുത്ത് ശുചീകരണ പ്രവർത്തനങ്ങൾക്കുള്ള പ്രാധാന്യവും കൊടുത്തു വരുന്നു. പിന്നീട് അവിടെ പ്രധാനമായും ഫോറസ്റ്റുകാരുമായി ബന്ധപ്പെട്ട് അവർ ചെയ്യുന്ന ചില സഹായങ്ങളുണ്ട്. വനാന്തരങ്ങളിൽ കൂടി നടന്നു വരുന്ന ആളുകൾക്ക് വന്യമൃഗങ്ങളുടെ ശല്യം ഉണ്ടാകാതിരിക്കാനും അതിൽ ഫോറസ്റ്റുകാരുടെ സഹായത്തോടു കൂടി അവരെ എത്തിക്കാൻ കഴിയുന്ന സംവിധാനങ്ങൾ അവർ ആലോചിച്ചിട്ടുണ്ട്. അവരുടെ കൂടുതൽ ഫോഴ്സിനെ അവർ അവിടെ റിക്രൂട്ട് ചെയ്ത് ആ കാര്യത്തിൽ കാലോചിതമായി ശ്രദ്ധിക്കും. അത് ഏറ്റവും പ്രാധാന്യത്തോടു കൂടി പുല്ലുമേട് ഭാഗത്തുനിന്ന് വരുന്ന മകരവിളക്ക് കാലത്തെ വനാന്തരത്തിൽ കൂടിയുള്ള ഭക്തജനങ്ങളുടെ ബാഹുല്യമാണ്. അതിന് ക്രമീകരണങ്ങൾ ഉറപ്പാക്കിക്കൊണ്ട് അവർ ഫോറസ്റ്റുകാർ ചില ക്രിയാത്മക നിർദ്ദേശങ്ങൾ മുന്നോട്ട് വെച്ചിട്ടുണ്ട്. അത് ഫലപ്രദമായി നടപ്പാക്കും. ഇതുകൂടാതെ സന്നിധാനത്തിലും പമ്പയിലും എത്തിച്ചേരുന്ന ഭക്തജനങ്ങൾ ഒരു വലിയ രൂപത്തിൽ ചില സമയത്ത് ക്രൗഡ് വരും. ആ ക്രൗഡ് വരുന്ന സമയത്ത് ചിലപ്പോൾ വെയിൽ കൊള്ളേണ്ടി വരും, ചിലപ്പോൾ മഴ നനയേണ്ടി വരും. ഇത് രണ്ടും ഉണ്ടാവാതിരിക്കാൻ സഹായിക്കുന്ന രൂപത്തിൽ ദേവസ്വം ബോർഡ് അതിനാവശ്യമായ റൂഫിങ്ങോട് കൂടിയ സംവിധാനങ്ങൾ പന്തലുണ്ടാക്കുന്നു. അത് വലിയ സൗകര്യങ്ങളായി മാറും. അത് കാലേകൂട്ടി അതിന്റെ നിർമ്മാണ പ്രവർത്തനങ്ങൾ ആരംഭിക്കുക. അപ്പോൾ മറ്റിതുമായി ബന്ധപ്പെട്ട കാര്യങ്ങൾ, ഇപ്പോൾ ക്യൂവുമായി വെർച്വൽ ക്യൂവുമായി ബന്ധപ്പെട്ട പ്രശ്നങ്ങളുണ്ട്. കോടതിയുടെ നിർദ്ദേശവും പോലീസിന്റെ അഭിപ്രായവും 80,000ആണ്. അതിൽ ക്രമീകരിക്കുന്ന കാര്യമാണ് പൊതുവിൽ ഞങ്ങൾ ആലോചിച്ചിട്ടുള്ളത്. ഈ തരത്തിൽ നമ്മുടെ വരാൻ പോകുന്ന മണ്ഡല കാലഘട്ടത്തെയും അതുപോലെ മകരവിളക്ക് കാലഘട്ടത്തിലെയും ശബരിമല തീർത്ഥാടനം ഏറ്റവും ഭംഗിയായി വിജയകരമായി വരുന്ന ഒരു ഭക്തനും ദർശനം കിട്ടാതെ പോകാൻ ഇടവരരുത് എന്ന കാഴ്ചപ്പാടിൽ കാലേകൂട്ടി അത് ടെൻഡർ വിളിച്ച് നടപടിക്രമങ്ങൾ സ്വീകരിക്കേണ്ടതെല്ലാം കാലേകൂട്ടി അത് ചെയ്യാൻ എല്ലാമുള്ള സമയം കൂടി കണക്കിലെടുത്താണ് ഞങ്ങൾ മുൻകൂട്ടി തന്നെ ഇതിന്റെ പ്രവർത്തനങ്ങൾ സമാരംഭിച്ചത്. ഇത്തരം കാര്യങ്ങളുമായി മുന്നോട്ട് പോകും. ആ കൂട്ടത്തിൽ ഞങ്ങളൊരു പുതിയ കാര്യം ആലോചിച്ചത്, നേരത്തെ തന്നെ മീഡിയ റിപ്പോർട്ട് ചെയ്ത ചില കാര്യങ്ങളാണ്. അതിലൊന്ന് ഒരു റോപ്പ് വേ നമ്മൾ ആലോചിക്കുന്നുണ്ട്. അതിൽ ചില തടസ്സങ്ങളുണ്ടായിരുന്നു. ആ തടസ്സങ്ങൾ ഞങ്ങൾ വനം വകുപ്പും റവന്യൂ വകുപ്പും ദേവസ്വം വകുപ്പും ബോർഡും ഞങ്ങൾ കൂടിച്ചേർന്ന് ചർച്ച ചെയ്ത് ആ കാര്യം പരിഹരിക്കാൻ തീരുമാനമായിട്ടുണ്ട്. അത് സമീപകാല ഭാവിയിൽ BOT സിസ്റ്റത്തിൽ നടപ്പിലാക്കാൻ വേണ്ടിയുള്ള ശ്രമങ്ങളിലേക്ക് ഈ കാലഘട്ടത്തിൽ നടപടികൾ നീക്കി തുടങ്ങിക്കഴിഞ്ഞിട്ടുണ്ട് എന്ന കാര്യവും നിങ്ങളെ അറിയിക്കുകയാണ്. ഇങ്ങനെ പൊതുവിൽ നമ്മുടെ തീർത്ഥാടനം ഏറ്റവും വിജയകരമായി ഭംഗിയായി എല്ലാ ഭക്തജനങ്ങൾക്കും ദർശനം കഴിഞ്ഞു പോകാനുള്ള സൗകര്യത്തോടു കൂടി നടപ്പാക്കുക എന്നതാണ് പൊതുവിൽ ഞങ്ങൾ ആലോചിച്ച കാര്യം.
ഈ പാർക്കിംഗ് ഹിൽ ടോപ്പിലൊക്കെ പാർക്കിംഗ് സൗകര്യം നേരത്തെ അഭിപ്രായം ഉണ്ടായിരുന്നു, അതെന്തെങ്കിലും ഉണ്ടോ?
ഏതാ
പാർക്കിംഗ് ഹിൽ ടോപ്പിൽ കൂടുതൽ പാർക്കിംഗ് സംവിധാനം
ഹിൽ ടോപ്പിൽ ഇപ്പം നിലവിലുണ്ടായിരുന്ന സൗകര്യങ്ങളുണ്ടാവും. അതിന് പൊതുവിൽ ഹിൽ ടോപ്പിൽ അത്രയും വരില്ല.
നീക്കിയത് തന്നെയാണ്
ഹിൽ ടോപ്പിൽ നിന്നാണ് നമ്മൾ മറ്റേ ആലോചിക്കുന്നത് BOT അടിസ്ഥാനത്തിൽ റോപ്പ് വേ ആലോചിക്കുന്നത്. സന്നിധാനം വരെ 2.7 കിലോമീറ്റേഴ്സാണ്. കുറച്ചൽക്കൂ അത് സ്പോട്ട് ബുക്കിങ്ങിനെ സംബന്ധിച്ചിടത്തോളം ദേവസ്വം ബോർഡ് ഒരു അഭിപ്രായം പറഞ്ഞിട്ടുണ്ട്, പോലീസ് ഒരു അഭിപ്രായം പറഞ്ഞിട്ടുണ്ട്. ഗവൺമെന്റ് അത് സംബന്ധിച്ച് ആലോചിച്ചൊരു തീരുമാനം അറിയിക്കും.
ഒഴിവാക്കിയിട്ടില്ല.
അല്ല, ഇപ്പോ ഇവര് അവരുടെ അഭിപ്രായങ്ങൾ രണ്ടു കൂട്ടരും രേഖപ്പെടുത്തിയിട്ടുണ്ട്.
ഈ കഴിഞ്ഞ തവണത്തെ ഏറ്റവും വലിയ പ്രശ്നം ഈ പോലീസും ദേവസ്വം ബോർഡും തമ്മിലുള്ള കോർഡിനേഷൻ ഇല്ലായ്മ, അത് പരിഹരിക്കാനുള്ള നടപടി ഉണ്ടാവും.
അല്ല, അത് തലകൂട്ടി ഞാൻ പറഞ്ഞതിലെല്ലാം അണ്ടർസ്റ്റുഡാണ് എന്റെ വാക്കുകൾ ഓരോന്നും. ഞാൻ ആദ്യം സൂചിപ്പിച്ചന്നെ മുൻ അനുഭവങ്ങളെല്ലാം ഞങ്ങൾ ചർച്ച ചെയ്തു. ആ അനുഭവങ്ങളെല്ലാം അടിസ്ഥാനത്തിൽ ഒരു തരത്തിലുള്ള ന്യൂനതയും ഉണ്ടാവാത്ത തരത്തിലുള്ള കാര്യങ്ങളാണ് കാലെ കൂട്ടി ആലോചിച്ചത്. അവിടെ പോലീസിന് എന്തെങ്കിലും വീഴ്ച പറ്റിയെന്നോ ദേവസ്വം ബോർഡിന് വീഴ്ച പറ്റിയെന്നുള്ള ഒരു വിലയിരുത്തലില്ല. മറിച്ച് വലിയ ക്രൗഡുണ്ടായി എന്നുള്ളത് ശരിയാണ്. പക്ഷെ അത് ചിലത് ക്രിയേറ്റ് ചെയ്ത് വരുന്ന നീക്കങ്ങളുണ്ട്. അത് ഉണ്ടാവാതിരിക്കാൻ പോലീസ് അതീവ ജാഗ്രതയോടുകൂടി കാലെ കൂട്ടി അവർ മാസ്റ്റർ പ്ലാൻ തന്നെ തയ്യാറാക്കിയിട്ടുണ്ട്. അത് വലിയ രൂപത്തിൽ ഫലപ്രദമാണ് എന്ന് ഞങ്ങൾക്ക് തോന്നി. അതുപോലെ ദേവസ്വം ബോർഡുമായി ഇക്കാര്യത്തെ സംബന്ധിച്ചും ഡിസ്കഷൻ നടന്നു. ഞങ്ങൾ സന്നിധാനത്തിന് ആദ്യത്തെ ദിവസം എത്തുന്ന ദിവസം തന്നെ പമ്പയിൽ അത് സംബന്ധിച്ച ചർച്ചയാണ് ആദ്യം നടന്നത്. അപ്പോൾ അത്തരത്തിൽ യാതൊരു വിധത്തിലുള്ള ഭിന്നാഭിപ്രായം ദേവസ്വം ബോർഡുമായിട്ടോ പോലീസുമായിട്ടോ ഇല്ല എന്നുള്ളതാണ്. അത് കോർഡിനേറ്റ് ചെയ്ത് തന്നെ പോകും. എല്ലാം യോജിച്ച പ്രവർത്തനങ്ങളായിട്ട് ടീം വർക്കായിരിക്കും ഉണ്ടാവുക, സംശയമൊന്നും വേണ്ട. അല്ല ഇല്ലേ?
എല്ലാം ആയി സാർ.
യെസ്, എല്ലാവർക്കും വിശക്കുന്നുണ്ടാവില്ലേ?
ഭക്ഷണം തരേണ്ടതാണ് ന്യായമായിട്ട്. ശബരിമല അതെ, പ്രശ്നം എന്താണെന്നറിയോ, ഇന്ന് ക്യാബിനറ്റ് നീണ്ടുപോയത്. 11-നാണ് ഞങ്ങൾ തുടങ്ങിയത്. അപ്പോൾ ഇത് സാധാരണഗതിയിൽ 11:30-ക്കൊക്കെ തുടങ്ങുന്നതാണ്. അപ്പോൾ സ്വാഭാവികമായിട്ട് 12:10-നാണ് തുടങ്ങാൻ പറ്റുന്നത്. ഇവരെല്ലാം വിവിധ ജില്ലകളിൽ നിന്നാണ്. ഇപ്പം ഇതിൽ പങ്കെടുക്കുന്ന കോട്ടയം കളക്ടർ, പത്തനംതിട്ട കളക്ടറുണ്ട്, ADGP ഉണ്ട്, ബോർഡ് മെമ്പറുണ്ട്, പ്രസിഡന്റ് ബോർഡ്, ഇദ്ദേഹത്തെ അറിയാമല്ലോ എല്ലാവർക്കും, രാജമാണിക്യം ദേവസ്വം സെക്രട്ടറി. അപ്പോൾ ബാക്കി എല്ലാ ഉദ്യോഗസ്ഥ പ്രമുഖരും ഉണ്ടായിരുന്നു. പ്രധാനമായും ഈ Alappuzha collector, Kottayam collector, Pathanamthitta collector, Idukki collector ഇവരെല്ലാമാണ് വരുന്നവരെ ഓരോ സ്ഥലത്തും ശ്രദ്ധിക്കേണ്ട പ്രശ്നങ്ങൾ തരുന്നത്. അതിൽ ഏറ്റവും കൂടുതൽ ചുമതല പത്തനംതിട്ട കളക്ടർക്കായിരിക്കും വരിക. അതായത് വളരെ കാര്യക്ഷമമായി കാര്യങ്ങൾ ചെയ്തു തുടങ്ങിക്കഴിഞ്ഞ് ഞങ്ങൾ ആദ്യത്തെ ദിവസം അവിടെ പരിശോധിക്കാൻ ചെല്ലുമ്പോൾ തന്നെ ജാഗ്രതയോടുകൂടി അദ്ദേഹം കാര്യങ്ങൾ നീക്കിയതായിട്ട് എനിക്ക് മനസ്സിലാക്കാൻ കഴിയും. അപ്പോൾ ബാക്കിയുള്ള കളക്ടർമാരും അത്തരത്തിലുള്ള ശ്രമങ്ങൾ ഏറ്റെടുത്ത് മുന്നോട്ട് വരുന്നു. പോലീസാണെങ്കിൽ കാലാകൂട്ടി ഒരു മാസ്റ്റർ പ്ലാൻ തന്നെ അവർ തയ്യാറാക്കി. അപ്പോൾ അതുകൊണ്ട് ഭംഗിയായിട്ട് കാര്യങ്ങളെല്ലാം നടപ്പാക്കും. യെസ്, അപ്പൊ അടുത്ത മീറ്റിംഗ് നമുക്ക് പമ്പേ കൂടാം.